ഹായ്, അപ്പോൾ ഇന്നലെ ബിഗ് ബോസിലെ ഒരു എവിക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എവിക്ഷനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നത്. ഫസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം പറയും, എന്താണ് ഇന്നലത്തെ എവിക്ഷനെ പറ്റിയിട്ടുള്ള അഭിപ്രായം?
എനിക്ക് നല്ല അഭിപ്രായമാണ്. സാബുമോൻ സേവായത് എനിക്ക് വളരെ ഇഷ്ടമായി. ഞാൻ സാബുമോൻ കട്ട ഫാനാണ്.
അപ്പൊ ആര്യന്റെ എവിക്ഷനെ പറ്റി നിങ്ങൾക്കൊന്നും പറയാനില്ല? അത് ഫെയർ ആയിരുന്നു, ആര്യൻ നിൽക്കേണ്ട ആളായിരുന്നു, അതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
എനിക്ക് ആ ചെറുക്കനെ ഇഷ്ടമല്ല.
ഇതാണ് പ്രശ്നം. അതായത് നമ്മള് ഇപ്പൊ ഞാൻ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. ഇദ്ദേഹം ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 2 വീക്സേ ആയിട്ടുള്ളൂ. അതിനു മുൻപ് വരെ ഇദ്ദേഹം അവിടെ നിന്ന് ഇവിടെ നിന്നും കുറച്ച് കാര്യങ്ങൾ കാണുന്നല്ലാതെ ബിഗ് ബോസ് കറക്റ്റായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇതാണ് പ്രശ്നം. അതായത് ഇപ്പൊ ഈ സാബുമോൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ ഗെയിം ഈ ഒരു കഴിഞ്ഞൊരു ടാസ്കിലല്ലാതെ ആളൊരു പെർഫോമൻസ് അവിടെ കാഴ്ചവെച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അത് ഫേവറേറ്റീസ് ആണ്. അതായത് ഒരാളോടുള്ള ഫേവറേറ്റീസിന്റെ പുറത്താണ് ആ ഒരു വോട്ടുകൾ സാബുമാന് പോയിരിക്കുന്നത്. സാബുമാനെ കൊണ്ട് എന്തുകൊണ്ട് ഡിസർവിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ആര്യൻ. പിന്നെ ആര്യനെ ആളുകൾ ഇപ്പൊ കുറ്റം പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഷാനവാസിന്റെ ഇഷ്യൂ വന്നതിന് ശേഷമാണ്. ഈ ഷാനവാസിന്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ആ ഒരു സമയത്ത് പെട്ടെന്ന് പല ആളുകളും ചിന്തിച്ചിട്ടുണ്ട് ഷാനവാസ് ആ സമയത്ത് ആക്ട് ചെയ്തതാണെന്ന്. കുറെ ആളുകൾ പറഞ്ഞു അങ്ങനെ പറയുന്നത് മോശമാണ്, അദ്ദേഹം അങ്ങനെ വീണതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് നെവിൻ, കാരണം നെവിൻ ആ ഒരു പാൽ പാക്കറ്റാണ് എറിയുന്നത്, പാല് കളഞ്ഞിട്ട് ജസ്റ്റ് ഒരു പാലിന്റെ പാക്കറ്റാണ് ആളുടെ മേത്തേക്ക് എറിയുന്നത്. നമ്മൾ ആ വീഡിയോയിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട്, അത്ര ഒരു ഫോഴ്സിലല്ല വന്ന് വീഴുന്ന, ആ ഒരു സ്പോട്ടിലാണ് പുള്ളി വീഴുന്നത്. അപ്പോൾ പൊതുവെ എല്ലാവരും വിചാരിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ ആ സമയത്ത് അദ്ദേഹത്തിന് എന്തെങ്കിലും സ്ട്രോക്ക് വന്നതായിരിക്കും.
ആന ആന എങ്ങടാ പോയത്?
അതിപ്പോ നെവിൻ എറിഞ്ഞാലും ഇല്ലെങ്കിലും ആ സമയത്ത് സ്ട്രോക്ക് വരാനാണ് ആൾക്ക് വിധിയെന്നുണ്ടെങ്കിൽ അത് വരും.
ആന എങ്ങടാ പോയത്? ആന എങ്ങടാ പോയത്?
അതിപ്പോ പാൽ പാക്കറ്റ് എറിയണം എന്നില്ല, എറിഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന് വരാം. പക്ഷെ നെവിന്റെ ഒരു കാലക്കേടിന് ആൾ എറിഞ്ഞ സമയത്ത് അദ്ദേഹത്തിന് വേദന വന്നു വീഴുന്നു. പക്ഷെ പെട്ടെന്ന് അവർ ആ ഒരു എന്താ പറയാ അഗ്രസീവായിട്ട് നിൽക്കുന്നതുകൊണ്ട് അവരുടെ വായിന്ന് വന്നു ആക്ടിങ്. അത് പറയാൻ ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. പക്ഷെ നമുക്കറിയാം നമ്മളൊരു പക്ഷേ ആ ഒരു ഫയർ ചെയ്ത് അല്ലെങ്കിൽ ഭയങ്കര അഗ്രസീവായി നിൽക്കണ നേരത്തെ ചില വാക്കുകൾ അതിപ്പോ മനുഷ്യന്മാരാണ് വായിന്ന് വീഴും.
ആന ആന ആന.
അപ്പൊ ആ സമയത്ത് നെവിനും ഈ പറഞ്ഞ പോലെ അക്ബറും ഒക്കെ പറഞ്ഞത് മോശമായിരുന്നു, ആക്ടിങ് ആണ് എന്നുള്ളത്. ഒരു പക്ഷെ അവർക്ക് ആ ഒരു മൊമെന്റിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കാം അവരത് പറഞ്ഞത്.
എനിക്കുമ്മ ആനക്കും കൊടുത്തില്ല.
പിന്നീട് ഷാനവാസ് പോയി വരാതായപ്പോൾ അവർക്ക് മനസ്സിലായി കുറച്ച് സീരിയസ് ആണ് കാര്യങ്ങൾ.
എനിക്ക് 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 എനിക്ക്
കാരണം എല്ലാവരും വിചാരിച്ചത് അത് തന്നെയാണ്, സ്ട്രോക്ക് വന്നതാണ്.
ഞാൻ പോട്ടെ.
ഒരിക്കലും നമുക്ക് കോമൺ സെൻസ് ഉള്ളവർക്ക് ചിന്തിക്കാമല്ലോ, ഒരു പാലിന്റെ പാക്കറ്റ് കൊണ്ടിട്ട് ഒരാൾ എന്തായാലും വീഴില്ല. കാരണം ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഷാനവാസ്. അപ്പോൾ അങ്ങനെ വീഴാൻ ഒരിക്കലും ഒരു ചാൻസ് ഇല്ല. അത് പാൽ പാക്കറ്റ് കൊണ്ട് ഒരാൾക്ക് അറ്റാക്ക് എന്തായാലും വരാൻ പോകുന്നില്ല. ഓക്കെ, എനിവേ അയാൾ പോയി. അതിനുശേഷം ഇവർ പറയുന്നുണ്ട് അവർക്കൊരു കുറ്റബോധം വരുന്നുണ്ട്, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് അവർക്ക് അങ്ങനെ സംഭവിച്ചു പോയത് തെറ്റ് തന്നെയാണ്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ പിടിച്ചിട്ടാണ് ഇവരെ മൂന്ന് പേരും വളഞ്ഞിട്ട് ആക്രമിക്കാൻ തുടങ്ങിയത്. അപ്പൊ അതിന് മുൻപ് ഈ പറയുന്ന ആര്യൻ നല്ല രീതിയിൽ തന്നെയാണ് അവിടെ ഓരോ പെർഫോമൻസ് ചെയ്തിരുന്നത്. എല്ലാ ടാസ്കിലും മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് നൂറ എന്ന് പറയുന്ന ഒരു വ്യക്തി. ഇപ്പൊ ഈ 2-3 ടാസ്കിലാണ് മുന്നിൽ വന്നിരിക്കുന്നത്. അതിന് മുൻപ് വരെ നൂറ എന്ന് പറയുന്ന ഒരു വ്യക്തി ബീൻ ബാഗിൽ ചുമ്മാ കുത്തിയിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ബേബി ബേബി എന്ന് വിളിച്ചുകൊണ്ട് നടക്കുക, ഇതൊക്കെയാണ് ആ കുട്ടി അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഒരിക്കലും ഈ ഒരു 70 ഡേയ്സിനുള്ളിൽ ആ കുട്ടി ഒരു പ്രത്യേകിച്ചൊരു കോണ്ടന്റ് അവിടെ കൊടുത്തിട്ടില്ല. ഇടയ്ക്ക് എന്തെങ്കിലും വഴക്കുണ്ടാകുമ്പോൾ ഒച്ച ഉണ്ടാക്കുക എന്നുള്ളത് പ്രത്യേകിച്ചൊരു കാര്യം ഉണ്ടായിരുന്നില്ല നൂറ എന്ന് പറയുന്ന ഒരു കോണ്ടസ്റ്റന്റ്. പക്ഷെ ആര്യൻ അങ്ങനെയല്ലായിരുന്നു. ആര്യൻ ആ ഒരു ഫാമിലി വീക്ക് വരുന്നതിന് മുമ്പേ ഡിസർവിങ് ആയിരുന്നു പുറത്ത് പോകാനായിട്ട്. കാരണം പല റീസൺസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഗിസയിലുള്ള സമയത്തൊക്കെ ആര്യന് പുറത്ത് പോകാനായിട്ടുള്ള പല കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ആര്യൻ പുറത്ത് പോയിട്ടില്ല. അതിനുശേഷം ഫാമിലി വീക്ക് വന്നതിന് ശേഷം ആര്യൻ നല്ല രീതിയിൽ അവിടെ പെർഫോം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ടാസ്കിലാണെങ്കിലും ആള് ഇൻഡിപെൻഡന്റ് ആയിട്ട് നല്ല രീതിയിൽ അവിടെ ഗെയിം കളിക്കാൻ തുടങ്ങി. സോ ആര്യൻ എന്തുകൊണ്ടും ഡിസർവിങ് ആയിരുന്നു അതിനുശേഷം. അപ്പോഴും ഈ നൂറ ആദില എന്ന് പറയുന്ന കണ്ടസ്റ്റുകൾ ചുമ്മാ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക, അതും ഇതും മോഷ്ടിക്കുക. പിന്നെ മോഷണത്തിന്റെ ഒരു കാര്യം പറയുമ്പോൾ വേറൊരു കാര്യം കൂടി പറയുന്നു. ഇന്നലത്തെ എപ്പിസോഡിലും മിനിഞ്ഞാന്നത്തെ എപ്പിസോഡിലും നെവിനെ വളരെ മോശമായിട്ട് രീതിയിൽ നെവിൻ കേട് കട്ടെടുത്തു എന്ന് പറഞ്ഞൊരു സംഭവം കണ്ടായിരുന്നു. അപ്പൊ ഞാനൊന്ന് ഒരു കാര്യം ചോദിക്കട്ടെ, നെവിൻ ചെയ്തത് തെറ്റാണ്, അയാളത് ആ സ്പോട്ടിൽ തന്നെ സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ ഈ ആദില, നൂറ, അനുമോള് ഒരുപാട് മോഷണങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. അതായത് ഇവർ പറഞ്ഞൊരു കാര്യം, ലക്ഷറി ബഡ്ജറ്റിൽ വരുന്ന ഒരു സാധനം അവ മോഷ്ടിച്ചു, അത് മറ്റുള്ളവർക്കും കൂടി അവകാശപ്പെടുന്നത്. ഇപ്പൊ ഈ ലക്ഷറി ബഡ്ജറ്റിൽ വരുന്ന ഒരു സാധനമാണ് മിൽക്ക്. അത് ഈ അനുമോളും നൂറയും കൂടിയിട്ട് മോഷ്ടിക്കുന്ന ഒരു ക്ലിപ്പുണ്ട്. ഞാനത് ജസ്റ്റ് അതിന്റെ ഒരു ഷോട്ട് താഴെ കൊടുക്കാം.